നമസ്കാരം, Vinaya's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറന്നു പോകല്ലേ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, നമ്മളിതുപോലെ അഞ്ച് രൂപയുടെയും പത്ത് രൂപയുടെയും ഒക്കെ ബ്രൂവിൻ്റെ പാക്കറ്റ് വാങ്ങിക്കാറുണ്ട്. അത് നമ്മൾ ഒറ്റത്തവണ യൂസ് ചെയ്ത ശേഷം ബാക്കിയുള്ളത് നമ്മൾ ഈ കവറിൽ തന്നെയാണ് സാധാരണ എല്ലാവരും വെക്കാറുള്ളത്. ഇത് കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് മറ്റൊരു പാത്രത്തിലേക്കൊന്നും ആരും അങ്ങനെ ഇട്ട് വെക്കാറില്ല. ഇത് ഈ കവറിൽ തന്നെ അങ്ങ് ഇതുപോലെ അങ്ങ് മടക്കിയൊക്കെ അങ്ങ് വെക്കും. പക്ഷേങ്കിൽ ഇതിൻ്റെ അകത്ത് എയർ കയറിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോഫി പൗഡർ അങ്ങ് ഉറഞ്ഞ് കട്ടയായി പോകും. അതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ചെറിയ പാക്കറ്റുകളൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ ഈ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യുക. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതുപോലൊരു പീസ് എടുത്തൊന്ന് മാറ്റി വെച്ചേക്കണം. എന്നിട്ട് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്യുക. നന്നായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ ആ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ഈ ഒരു ഭാഗമുണ്ടല്ലോ, അതെടുത്തിട്ട് ഇത് കണ്ടോ ഇതേപോലെ ഇങ്ങനെ ഒന്ന് ഇട്ട് വെക്കുക. ഇത് കണ്ടോ, അപ്പോൾ നമ്മളൊരു റബ്ബർ ബാൻഡൊക്കെ ഇട്ട് വെച്ച ആ ഒരു രീതി പോലെ തന്നെ നന്നായിട്ട് ടൈറ്റായിട്ട് തന്നെ ഇതിവിടെ ഇരുന്നോളും. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ ഇതുപോലൊരു പീസൊന്ന് മാറ്റി വെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ ബ്രൂവിൻ്റെ ചെറിയ പാക്കറ്റൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ ടു, ഈ മഴക്കാലത്ത് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ് കേട്ടോ നമ്മളിന്ന് വാസലിൻ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മുടെ അലമാരയൊക്കെ നമ്മൾ ഇതുപോലെ ചാവിയിട്ട് ലോക്ക് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ആ ലോക്ക് വീഴാറുണ്ടാവത്തില്ല. അതിൻ്റെ ഉള്ളിൽ ഒരു സ്റ്റക്കായിട്ട് ഇങ്ങനെ ടൈറ്റായിട്ട് നിൽക്കുന്ന പോലെ നമുക്ക് തോന്നാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല easy ആയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. ഇതുപോലെ വാസലിൻ എടുക്കുക. വാസലിൻ എടുത്തിട്ട് ആ ചാവിയുടെ അറ്റം ഇതുപോലൊന്ന് വാസലിനൊന്നാക്കി കൊടുത്താൽ മതി കണ്ടോ. ഇതുപോലെ കുറച്ച് വാസലിനൊന്ന് അതിൻ്റെ അറ്റത്തൊന്ന് അപ്ലൈ ചെയ്യുക. എന്നിട്ട് നേരെ എടുത്തുകൊണ്ടൊന്ന് നമ്മുടെ ലോക്കിലേക്ക് ഇട്ട് കൊടുക്കുക. അതുകൊണ്ടോ, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിക്കുക. അപ്പം ആ ഒരു സ്റ്റക്കായിട്ടിരിക്കുന്നതൊക്കെ അങ്ങ് മാറിയിട്ട് നമുക്ക് നല്ല സ്മൂത്തായിട്ട് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ കേട്ടോ. ഇങ്ങനെ സ്റ്റക്കായിട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ easy ആയിട്ടത് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണേ. ടിപ്പ് നമ്പർ ത്രീ, അടുത്ത നമ്മുടെ ടിപ്പ് ചെയ്യുന്നത് ഇതുപോലെ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന ഒരു plastic bottle വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ആദ്യം ദാ ഇതിൻ്റെ സ്റ്റിക്കറൊക്കെ ഒന്ന് കളയാം. അതിനുശേഷം ദാ ഇവിടെ വെച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ കട്ട് ചെയ്യുമ്പം കറക്റ്റായിട്ട് കട്ട് ചെയ്യണേ. അടുത്തതായിട്ട് നമ്മൾ ദാ ഈ ഒരു ഭാഗം കൂടി, ഈ ഒരു നടുഭാഗം നമുക്ക് വേണ്ട. അപ്പോൾ നമ്മൾ ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്യാൻ പോവാണ്. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം.
ഇനി നമുക്ക് ഈ ക്യാപ്പും വേണ്ട, ക്യാപ്പും നമുക്ക് ഊരി മാറ്റാം. അപ്പോൾ ഇത് കണ്ടോ, ഈ നമ്മൾ ആദ്യം കട്ട് ചെയ്ത ഈ ബോട്ടിലിലേക്ക് നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന സ്ക്രബ്ബർ യൂസ് ചെയ്ത ശേഷം ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിലെ ആ വെള്ളമൊക്കെ ഇങ്ങനെ താഴോട്ട് പെട്ടെന്ന് തന്നെ പോയി ഉണങ്ങിക്കിട്ടും. അപ്പോൾ അണുബാധയൊന്നും അങ്ങനെ ഉണ്ടാവത്തില്ല. അപ്പം നമ്മൾ എപ്പോഴും പാത്രമൊക്കെ കഴുകിയ ശേഷം ഇതുപോലൊരു bottle വെട്ടി ഇങ്ങനെ വെച്ചേക്കുകയാണെങ്കിലുണ്ടല്ലോ നല്ലതല്ലേ നോക്കിക്കേ, നന്നായിട്ട് ഉണങ്ങിയിരിക്കും കേട്ടോ. വെള്ളം താഴേക്ക് അങ്ങ് പൊയ്ക്കോളും. അപ്പം ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ ഫോർ, ഇപ്പം മഴക്കാലമാണ്, എല്ലാ വീട്ടിലും പഴയതും പുതിയതുമായിട്ടുള്ള കുടകളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ എല്ലാ വർഷവും പുതിയ കുട വാങ്ങിച്ചു കൊടുക്കും. പക്ഷേ അങ്ങനെ ചെയ്യുന്നതിന് പകരം നമ്മുടെ കയ്യിലുള്ള കുടകൾ നമ്മൾ കറക്റ്റായിട്ട് കെയർഫുള്ളായിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ കൊല്ലവും ഇങ്ങനെ കുടയൊന്നും വാങ്ങിക്കേണ്ട ആവശ്യം വരത്തില്ല. അപ്പം നമ്മൾ പലപ്പോഴും നമ്മുടെ കുടയൊക്കെ പെട്ടെന്ന് പോകുന്നത് നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് മാത്രമാണ്. നനഞ്ഞ കുടയൊക്കെ അതേപോലെ അങ്ങ് ചുരുട്ടിക്കൂട്ടി അങ്ങ് വെക്കും. അപ്പോൾ എന്താ സംഭവിക്കുക? തുരുമ്പ് കയറും, പിന്നെ സ്റ്റക്കാകും, പിന്നെ നമ്മൾ അടുത്ത കുട വാങ്ങിക്കും. അപ്പം അങ്ങനെ ചെയ്യാതെ കണ്ട് നമ്മൾ ഏതായാലും നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കുന്നതല്ലേ, നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി കാലം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഈ ഒരു രീതിക്കൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. സാധാരണ നമ്മൾ എന്താ പറയുന്നത്, സ്റ്റക്കായി പോവുകയാണ് കുട, ഈ ഒരു ഭാഗമാണ് മിക്കവാറും തന്നെ ഒന്നെങ്കിൽ തുരുമ്പായിട്ട് സ്റ്റക്കായിട്ട് സ്റ്റക്കായിട്ട് നിൽക്കും, പെട്ടെന്ന് തന്നെ കുട പോകും. നനഞ്ഞ കുട ഒരിക്കലും നമ്മൾ ചുരുട്ടിക്കൂട്ടി കെട്ടി വെക്കരുത്. അത് വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയ ശേഷം നന്നായിട്ട് തന്നെ മടക്കി സൂക്ഷിക്കണം കേട്ടോ. അപ്പം ഇതുണ്ടോ, ഇപ്പം ഈ കുടയുടെ ഇവിടെയൊക്കെ നല്ലതായിട്ട് സ്റ്റക്കായിട്ടുണ്ട്. ഇത് ഒരു പഴയ കുടയാണ് കേട്ടോ, പുതിയതൊന്നുമല്ല. അപ്പം ഇതുണ്ടോ, ഇങ്ങനെ ഒരു മെഴുകുതിരി എടുക്കുക. മെഴുകുതിരി എടുത്തിട്ട് നമ്മൾ ഈ കുട കമ്പിയിൽ ഇത് ഈ ഒരു ഭാഗത്തൊക്കെ മെയിനായിട്ടും ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. മെഴുക് ഇതുപോലെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ നന്നായിട്ട് മെഴുക് തേച്ച് കൊടുക്കുക. ഇത് തുരുമ്പാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അതുപോലെ സ്റ്റക്കൊക്കെ ആയിട്ടിരിക്കുകയാണെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്താൽ മതി, എപ്പോഴും ഒന്നും ചെയ്യണ്ട. ഇതുപോലെ ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ നമ്മുടെ കുടയൊക്കെ ഒന്നെടുത്ത് ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ കൊല്ലവും കുട വാങ്ങിക്കേണ്ട ആവശ്യമൊന്നും വരത്തില്ല കേട്ടോ. അപ്പം നമ്മൾ സൂക്ഷിക്കുന്നത് പോലെയാണ്, നമ്മൾ കൈകാര്യം ചെയ്യുന്നത് പോലെയാണ്. അപ്പം ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. ടിപ്പ് നമ്പർ ഫൈവ്, ഞാനിവിടെ എൻ്റെ ചോപ്പറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ചോപ്പറിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, വളരെ easy ആയിട്ട് നമുക്ക് സവാളയും പച്ചക്കറികളും ഒക്കെ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ രാവിലെയൊക്കെ ആകുമ്പം തിരക്കിട്ട് ജോലിക്കൊക്കെ പോകുന്നവർക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒന്നാണ് ഈ ചോപ്പർ. പക്ഷേ ഇതിൻ്റെ മൂർച്ച പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉദ്ദേശിക്കുന്ന ഒരു ഫലം നമുക്ക് കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇതിലേക്ക് കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പെന്ന് പറയുമ്പം പൊടിയുപ്പിടണ്ട, കല്ലുപ്പിട്ട് കൊടുത്താൽ മതി. അപ്പം ഞാനൊരു മൂന്നാല് സ്പൂണ് കല്ലുപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. നമ്മൾ മിക്സിയുടെ മൂർച്ച പോയാലും ഇതുപോലെ കല്ലുപ്പിട്ടിട്ടൊന്ന് കറക്കിയെടുക്കുമ്പം നല്ല മൂർച്ച കിട്ടാറുണ്ട് മിക്സിക്ക്. അതേപോലെ തന്നെയാണ് ചോപ്പറിൻ്റെയും മൂർച്ച പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കല്ലുപ്പിട്ട് കൊടുത്തിട്ട് നമുക്കിതിൽ നിന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. അടച്ചു കൊടുത്തിട്ട് നമുക്കിതുപോലൊന്ന് ചോപ്പ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു മൂന്നാലഞ്ച് തവണ ഇങ്ങനെ അടുപ്പിച്ചൊന്ന് ചെയ്യുമ്പം തന്നെ ആ ബ്ലേഡിന് നല്ല മൂർച്ചയായിരിക്കും കേട്ടോ. അപ്പം ഇനി ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇനി ഇങ്ങനെ കല്ലുപ്പ് കല്ലുപ്പിൻ്റെ സ്ഥാനത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് മുട്ടത്തോട് ഉപയോഗിക്കാം കേട്ടോ. മുട്ടയൊക്കെ പൊരിച്ചിട്ട് ആ ഒരു തോടുണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലൊന്ന് ചെയ്തെടുത്താലും നല്ല അടിപൊളിയായിട്ട് നമുക്ക് മൂർച്ച കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ രണ്ട് രീതി നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് അഭിപ്രായം അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് കണ്ടോ, ബ്ലേഡ് കാണുമ്പം തന്നെ അറിയാം നന്നായിട്ട് തിളങ്ങുന്നുണ്ട്, നന്നായിട്ട് തന്നെ നമുക്ക് മൂർച്ച കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറന്നു പോകല്ലേ. അപ്പോൾ ഇതുപോലെ ഉപകാരപ്പെടുന്ന നല്ല നല്ല ടിപ്സുകളുമായിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. Thanks for watching.